ഗർഭകാലം ഒന്നാം മാസത്തിൽ ഗർഭിണികൾ അറിയേണ്ട ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ശാരീരികമായ മാറ്റങ്ങൾ അധികമൊന്നും പ്രകടമാകാത്ത മാസമാണ് ഒന്നാം മാസം. ഗർഭിണിയായിട്ടും ശാരീരിക മാറ്റങ്ങൾ ഉണ്ടാകാത്തതിൽ ആകുലപ്പെടേണ്ടതില്ല. ശരീരത്തിന്റെ താപനില ഇടയ്ക്കിടെ ഉയർന്നു വന്നേക്കാം. എന്നാൽ ഇതിൽ ഭയപ്പെടേണ്ടതായി ഒന്നുമില്ല. ഇത് പലപ്പോഴും പനിയാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഡോക്ടറെ കാണേണ്ട ആവശ്യമില്ല, മരുന്നിന്റെയും ആവശ്യമില്ല. അടിക്കടി മൂത്രമൊഴിക്കുന്നത് ഗർഭകാലത്തിന്റെ പ്രത്യേകതയാണ്. ശരീരത്തിലുണ്ടാവുന്ന ഹോർമോൺ വ്യതിയാനം മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഗർഭം ധരിച്ചു എന്ന കാര്യം പല സ്ത്രീകൾക്കും തിരിച്ചറിയാൻ കഴിഞ്ഞെന്നു വരില്ല. ആർത്തവം നിലച്ചാൽ പ്രത്യേക ഗർഭപരിശോധനയിലൂടെ ഗർഭം സ്ഥിരീകരിക്കാം. ഗർഭധാരണം നടന്ന ശേഷം പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം പേരിൽ അബോർഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആഴ്ചകൾക്കുള്ളിലുണ്ടാവുന്ന ഈ അബോർഷനെ ക്ലിനിക്കൽ അബോർഷൻ എന്നാണ് പറയുന്നത്. ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞതു മുതൽ ആദ്യത്തെ മൂന്ന് മാസം ലൈംഗിക ബന്ധം പാടില്ല. അവസാനത്തെ മാസവും ശാരീരിക ബന്ധം ഒഴിവാക്കണം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മൂലം രോഗസംക്രമണം നടക്കാൻ സാധ്യതയുള്ളതിനാലാണിത്. ഇക്കാലത്ത് സ്നേഹലാളനകൾ കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ തൃപ്തിപ്പെടേണ്ടി വരും. ക്ലേശകരമായ യാത്രകൾ പരമാവധി ഒഴിവാക്കേണ്ടതാണ്. ശരീരത്തിന് യാത്രകൾ കൊണ്ട് ഒരു വിധത്തിലും ആയാസമുണ്ടാകരുത്. ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിലുമുള്ള യാത്രകൾ പാടില്ല. ഗർഭിണിയായാൽ ജീവിതശൈലിയിൽ മാറ്റം വരുത്തുന്നത് നന്നായിരിക്കും. ദിനചര്യകളിൽ അടുക്കും ചിട്ടയും ശുചിത്വവും പാലിക്കേണ്ടതാണ്. നടപ്പിലും യാത്രകളിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് ഇക്കാലത്താണ് എന്ന് കരുതി സാധാരണ ചെയ്യുന്ന ജോലികൾ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പവുമില്ല. മൂന്നാഴ്ച കഴിഞ്ഞാൽ ഭ്രൂണം ദ്രുതഗതിയിൽ വളർച്ച പ്രാപിക്കുന്നു. അതോടെ ശക്തിയായ വയറുവേദന, യോനി ഭാഗത്തു കൂടിയുള്ള രക്തസ്രാവം, ഛർദി എന്നിവ ഉണ്ടായെന്ന് വരും. ഇവയെല്ലാം അസഹനീയമായി തുടരുകയാണെങ്കിൽ മാത്രം ഡോക്ടറുടെ സഹായം തേടിയാൽ മതിയാവും. വൈകാരിക മാറ്റങ്ങൾ ഉണ്ടാകാൻ ഒന്നാം മാസം സാധ്യതയുണ്ട്. താനൊരു അമ്മയാകാൻ പോകുന്നു എന്ന ചിന്ത ചില സ്ത്രീകളിൽ ഉത്കണ്ഠ നിറയ്ക്കും. ഭർത്താവ് വേണം ഇക്കാര്യത്തിൽ ഭാര്യയെ സഹായിക്കാൻ. ദേഷ്യം, സങ്കടം തുടങ്ങിയവ ചിലരിൽ ഇക്കാലത്ത് കൂടുതലായി കാണപ്പെടും. ഗർഭകാലം രണ്ടാം മാസത്തിലേക്ക് കടക്കുമ്പോൾ ഗർഭിണികൾ അറിയേണ്ട ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. മൂത്രം ഒഴിക്കുന്നതിന്റെ ഇടവേളകൾ കുറഞ്ഞു വരും. മൂത്രം കൂടെ കൂടെ ഒഴിക്കുന്നു എന്ന കാരണത്താൽ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കരുത്. ഒരു ദിവസം ശരാശരി പതിനാറ് മുതൽ പതിനെട്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം. ഗർഭകാലത്ത് മൂത്രം പിടിച്ചു നിർത്തരുത്. മൂത്രാശയത്തിൽ അണുബാധയുണ്ടാകാൻ ഇതിടയാക്കും. അതിനാൽ വീട്ടിലായാലും ഓഫീസിലായാലും മൂത്രശങ്കയുണ്ടായാൽ തടഞ്ഞു നിർത്തരുത്. രണ്ടാം മാസം മുതൽ ഓക്കാനവും ഛർദിയും വർദ്ധിക്കും. ശരീരത്തിൽ ഹോർമോണിന്റെ ഉൽപ്പാദനം കൂടുന്നതാണ് ഛർദി ഉണ്ടാകാൻ കാരണം. സാധാരണ രാവിലെ ഉണരുമ്പോഴാണ് ഛർദി അനുഭവപ്പെടുക. അനിയന്ത്രിതമായ ഛർദി ഉണ്ടെങ്കിൽ മാത്രം ഡോക്ടറെ കാണുക. അനിയന്ത്രിതമായ ഛർദി ശമിപ്പിക്കാൻ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ആഹാരം ഒന്നിച്ച് കഴിക്കാതെ പല തവണയായി കഴിക്കുന്നതാണ് ഉത്തമം. അതിനായി യാത്രയിലും മറ്റും കഴിക്കാൻ പഴം, ബിസ്ക്കറ്റ് തുടങ്ങിയവ കരുതുന്നത് നല്ലതാണ്. രണ്ടാം മാസം മുതൽ ആഹാരത്തിൽ ഉപ്പിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ശരീരത്തിൽ നീർക്കെട്ട് ഉണ്ടാവാൻ ഇത് കാരണമാകുന്നു.
പുറത്തുനിന്നും ഭക്ഷണങ്ങൾ വാങ്ങി കഴിക്കുന്നത് നല്ലതല്ല. പലതരത്തിലുള്ള മാലിന്യങ്ങളും വിഷവസ്തുക്കളും അവയിൽ അടങ്ങിയിരിക്കാനിടയുണ്ട്. ഭക്ഷണ സാധനങ്ങൾക്ക് രുചി വർദ്ധിപ്പിക്കാനും ഭംഗിക്കുമായി രാസവസ്തുക്കളും കൃത്രിമ നിറങ്ങളും ചേർക്കാറുണ്ട്. ഇത് ഗർഭിണിയുടെ ആരോഗ്യത്തിന് ദോഷം ചെയ്യും. രണ്ടാം മാസം ഗർഭിണികൾക്ക് നെഞ്ചെരിച്ചിലും ക്ഷീണവും അനുഭവപ്പെടും. ക്ഷീണം മാറാൻ പോഷകമൂല്യമുള്ള ഭക്ഷണം ധാരാളമായി കഴിക്കുക. രാത്രി ഭക്ഷണം നേരത്തെയാക്കുന്നതും അച്ചാറുകൾ കഴിക്കാതിരിക്കുന്നതും നെഞ്ചെരിച്ചിൽ ഒഴിവാക്കാൻ സഹായിക്കും. ഗ്യാസിന്റെ ഉപദ്രവമുള്ളവർ ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കരുത്. വയറിൽ ഗ്യാസ് കെട്ടിയാൽ ഛർദിയും വയറുവേദനയും ഉണ്ടാവും. മധുരം, മധുര പലഹാരങ്ങൾ എന്നിവ കഴിക്കുന്നത് ക്രമേണ കുറച്ചു കൊണ്ടുവരിക. മധുര പലഹാരങ്ങൾ ഗർഭിണികൾക്ക് ഒരുവിധ പോഷകവും പ്രദാനം ചെയ്യുന്നില്ല. മാത്രമല്ല അവ പല്ലിന്റെ ആരോഗ്യം നശിപ്പിക്കുകയും ചെയ്യും. സ്തനങ്ങൾക്ക് മാറ്റങ്ങൾ രണ്ടാം മാസം മുതൽ വ്യക്തമാകും. സ്തനങ്ങൾ തടിച്ചു തുടങ്ങും. ക്ഷീരഗ്രന്ഥികളിൽ ഒരു നേർത്ത ദ്രാവകം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ചെറിയ തോതിൽ വേദന അനുഭവപ്പെടും. സ്തനത്തിൽ നേരിയ സ്പർശം പോലും ചില സ്ത്രീകളിൽ വേദനയുണ്ടാക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.